നാഥനില്ലാ കളരി എന്ന് അമ്മ ഒരിക്കലും പറയാൻ പാടില്ലായിരുന്നു. നായകന് പുറകെ കൂട്ടം കൂടി നിൽക്കാൻ ഒരു കൂട്ടം ആളുകൾ വേണമല്ലേ? ഇത്രയും ആളുകളുടെ നേതാവായി ഞാൻ നിൽക്കുന്നു എന്ന് പറയുന്നിടത്താണല്ലോ മാസ് വരുന്നത്. സിനിമയിൽ അഭിനയിക്കാനോ അല്ലെങ്കിൽ സിനിമയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് വർക്ക് ചെയ്യാനോ ഇഷ്ടമില്ലാത്ത ഒരാൾ പോലും ഈ ലോകത്തുണ്ടാവില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരുപാട് അധ്വാനിക്കുന്ന ആളുകളുള്ളതാണ്. അവരുടെ വീട് പട്ടിണിയിലാവരുത്. അവർക്ക് ജോലി ചെയ്യാനുള്ള സാഹചര്യം നമ്മളാണ് ഉണ്ടാക്കി കൊടുക്കേണ്ടത്. അപ്പോൾ അവരുടെ അന്നം മുട്ടിക്കുന്ന പരിപാടി നമ്മൾ ആരും ചെയ്യാൻ പാടില്ല. നമ്മൾ ഇന്ന ആളടുത്ത് പോയി നീ ഈ പൈസയ്ക്ക് ഇത് ചെയ്തേ പറ്റൂ എന്ന് പറയുന്നത് മാടമ്പിത്തരമാണ്. ഈ രാജ്യത്ത് നമുക്ക് ജോലി ചെയ്യാനും അതിന് വേതനം വാങ്ങിക്കാനും നമ്മുടെ ഇഷ്ടത്തിന് ജോലി ചെയ്യാനും ഒക്കെ സ്വാതന്ത്ര്യമുള്ള നമ്മുടെ മൗലിക അവകാശത്തിൽ പെടുന്നതാണത്. അപ്പൊ ഇത്രയും എല്ലാവരും ഉള്ളതാണ് cinema.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
നമസ്കാരം. നിലവിൽ സിനിമാ സംഘടനയിൽ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അതുമായി ബന്ധപ്പെട്ട് അമ്മ സംഘടനയും നിർമ്മാതാക്കൾ സംഘടനയും വിഷയങ്ങൾ, അതിന് തൊട്ട് പിന്നാലെ ആന്റണി പെരുമ്പാവൂർ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതുമായി ബന്ധപ്പെട്ട് നിർമ്മാതാക്കൾ സംഘടനയും വിഷയങ്ങളുണ്ടാകുന്നു, അതിനൊരു മറുപടി നൽകുന്നു. ഇപ്പോൾ താരസംഘടന അമ്മയുടെ താൽക്കാലിക കമ്മിറ്റിയുടെ ചുമതലയുള്ള എക്സിക്യൂട്ടീവ് മെമ്പർ കൂടിയായ ansiba hassan എന്നോടൊപ്പം ചേരും. ansiba, നമസ്കാരം.
നമസ്കാരം.
വിവാദങ്ങളൊക്കെ കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്.
കേൾക്കുന്നുണ്ട്. ഇതിൽ 2-3 പ്രധാനപ്പെട്ട പോയിന്റുകൾ കൃത്യമായിട്ടൊന്ന് അറിയാൻ വേണ്ടിയാണ് ansiba ഇപ്പോൾ ചാനലിലൊക്കെ ഇന്ന് ബൈറ്റുകൾ കൊടുത്തിരുന്നു എന്ന് അറിഞ്ഞു. ഇപ്പം ജയൻ ചേർത്തല, ഇപ്പം നിലവിലുള്ള വൈസ് പ്രസിഡന്റ് വാർത്താ സമ്മേളനം നടത്തി, അൻസിബയുടെ പ്രതികരണം കേട്ടിരുന്നു. താരസംഘടന അമ്മയുമായിട്ട് നിർമ്മാതാക്കളുടെ സംഘടന പ്രശ്നം എന്താണ് പഠിച്ചത്?
ഇത് താരങ്ങളുടെ ശമ്പളവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് പ്രശ്നം. പക്ഷെ ആ പ്രശ്നത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് സംഘടനയ്ക്കെതിരായിട്ടുള്ള ഒരു സംസാരമാണ് വന്നിരിക്കുന്നത്. അതായത് നാഥനില്ലാ കളരിയാണ് അമ്മ എന്ന് പറഞ്ഞതാണ് നമുക്ക് ഏറ്റവും ഏറ്റവും അധികം നമ്മളെ വിഷമിപ്പിച്ചിട്ടുള്ളൊരു സംഭവം. കാരണം അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ലായിരുന്നു അവർ. അത് പ്രത്യേകിച്ച് പ്രൊഡ്യൂസർ അസോസിയേഷൻ പറയാൻ പാടില്ലായിരുന്നു. കാരണം പ്രൊഡ്യൂസർ അസോസിയേഷന് വേണ്ടിയിട്ട് ഖത്തർ ഷോ പ്ലാൻ ചെയ്തിട്ട് അവർക്കത് നടത്താൻ പറ്റിയിട്ടില്ലായിരുന്നു. അതിനുശേഷം നമ്മൾ അമ്മ സംഘടനയുമായി ചേർന്നിട്ടാണ് അവർക്കൊരു ഷോ സംഘടിപ്പിച്ചത്. അങ്ങനെ ആ ഷോ വളരെ മികച്ച രീതിയിൽ നടക്കുകയും അതിൻ്റെ 3 ഗഡുക്കൾ പൈസ അവർ വാങ്ങിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഒരു പ്രോഗ്രാം നടത്തിയിട്ട് അതിൻ്റെ മേജർ ഷെയറും പ്രൊഡ്യൂസർ അസോസിയേഷനാണ് പോയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ഷോ നമ്മളും കൂടെ അസോസിയേറ്റ് ചെയ്ത് അതിൽ നിന്നൊരു ഇൻകം വരികയും ഇല്ല എല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയും ചെയ്ത് വളരെ കുറഞ്ഞൊരു സമയത്തിനിടയിലാണ് ഇത് നടന്നിരിക്കുന്നത്. അപ്പോൾ ചെറിയൊരു ഗ്യാപ്പേ ഉള്ളൂ. ഇത്രയും ഒരു ചെറിയൊരു ഗ്യാപ്പിനകത്ത് എങ്ങനെ അമ്മ എന്ന് പറഞ്ഞൊരു സംഘടനയെ മറക്കാൻ പറ്റി, അല്ലെങ്കിൽ നാഥനില്ലാ കളരി എന്ന് അമ്മയെ പറയാൻ പറ്റി എന്നുള്ളതാണ് ഏറ്റവും ആശ്ചര്യപ്പെടുത്തുന്ന ഒരു കാര്യം.
നിലവിൽ താരസംഘടനയുടെ, ഞാൻ ആ ചോദ്യങ്ങൾ അവിടെ ഉന്നയിച്ചൊരു വ്യക്തിയാണ്. ഞാൻ അന്നത്തെ മീറ്റിങ്ങിൽ ചോദിച്ചു, താരസംഘടനയിൽ നിന്നും ആരെയും വിളിച്ചിട്ടില്ലോ എന്ന് ചോദിച്ചപ്പോഴാണ് സുരേഷ് കുമാർ അവിടെ ഇപ്പോൾ ആരുമില്ലല്ലോ, അവിടെ അങ്ങനെ ഒരു കമ്മിറ്റി ഇല്ലല്ലോ എന്നാണ് സുരേഷ് കുമാർ പറഞ്ഞത്. അതാണ് നാഥനില്ലാ കളരി എന്ന നിലയിലേക്ക് മാറുകയും ചെയ്തിരിക്കുന്നത്. ഒരു കാര്യം വ്യക്തമാണ്, താരസംഘടനയ്ക്ക് ഒരു ലെറ്റർ തന്നിരുന്നു, ഇതിനു മുമ്പ് ഒരു ലെറ്റർ തന്നിരുന്നു. അന്ന് ആ ലെറ്റർ തരുമ്പോൾ അവർ വെച്ചിരുന്ന ഡിമാൻഡ്, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ആ പൈസയുമായിട്ട് 30% പൈസ തരുന്നത് സെൻസർ കഴിഞ്ഞിട്ടേ തരാൻ കഴിയുള്ളൂ എന്ന് പറയുന്നു. ചിലപ്പോൾ ഒരു സിനിമയുടെ സെൻസർ വർഷങ്ങളോളം നീണ്ടുപോകും. അപ്പോൾ താരങ്ങൾക്കുള്ള ബുദ്ധിമുട്ടുണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് നിർമ്മാതാക്കൾ വെക്കുന്ന ഒരു കാര്യം ഡിമാൻഡാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതും ഒരു ഡിമാൻഡ് തന്നെയാണ്, അവർ വെക്കുന്നതിന് തെറ്റൊന്നുമില്ല. പക്ഷെ അങ്ങനെ ഒരു കത്ത് തന്നപ്പോൾ നിലവിലെ കമ്മിറ്റി പറഞ്ഞത് ഞങ്ങളൊരു ജനറൽ ബോഡി കൂടി തീരുമാനിച്ചിട്ടേ പറ്റുകയുള്ളൂ, അതിന് മറുപടി തരാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് താരസംഘടന വിളിച്ചില്ല, ഈ മീറ്റിങ്ങിന് വിളിച്ചില്ല എന്നാണ് അവർ പറയുന്നത്. അത് ആ കത്തുമായി ബന്ധപ്പെട്ട് എന്താണ് അടിസ്ഥാനം?
ഒന്നാമത്തെ കാര്യം, താരങ്ങളുടെ ശമ്പളം തീരുമാനിക്കുന്നത് താരങ്ങൾ തന്നെയാണ്. സിനിമയിൽ ഉള്ള പണ്ട് മുതലേ നടന്നു വരുന്നൊരു വ്യവസ്ഥയാണത്. ആർക്കും ആരുടെയും ശമ്പളം ഇന്ന ശമ്പളമാണെന്ന് മറ്റൊരാൾക്ക് തീരുമാനിക്കാൻ പറ്റില്ല. ഇപ്പം എനിക്കൊരു ശമ്പളം പറയുകയാണെങ്കിൽ എനിക്കിഷ്ടപ്പെട്ട ശമ്പളത്തിന് അഭിനയിച്ചാൽ മതി. പിന്നെ സിനിമയിൽ അഭിനയിക്കുക അല്ലെങ്കിൽ ഇവിടെ ഏത് തൊഴിലും ചെയ്യാനുള്ളൊരു സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞത് ഒരു മനുഷ്യൻ്റെ, ഇന്ത്യയിൽ താമസിക്കുന്ന ഒരു മനുഷ്യൻ്റെ മൗലിക അവകാശമാണ്. ആ മൗലിക അവകാശത്തെ ഒരാൾക്കും ചോദ്യം ചെയ്യാൻ പറ്റില്ല. എന്നാൽ അങ്ങനെയുള്ളൊരു ജനാധിപത്യ രാജ്യത്താണ് നമ്മൾ താമസിക്കുന്നത്, നമ്മൾ ജീവിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അത് അപ്രസക്തമായിട്ടുള്ളൊരു കാര്യമാണ്. ഇവിടെ ആർക്ക് വേണമെങ്കിലും ഏത് ജോലി വേണമെങ്കിലും ചെയ്യാൻ സ്വാതന്ത്ര്യമുള്ളൊരു നാട്ടിലാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മളിപ്പോൾ ഈ സിനിമയുടെ കാര്യത്തിൽ സിനിമയ്ക്കിപ്പം സിനിമ ചിത്രീകരണ വേളയിൽ 30% കൊടുക്കുക, അത് കഴിഞ്ഞിട്ട് സെൻസർ കഴിഞ്ഞിട്ട് 30%, ബാക്കി പൈസ റിലീസ് കഴിഞ്ഞിട്ട്, ഇങ്ങനെയുള്ള പല രീതിയിലാണല്ലോ പോകുന്നത്. അപ്പോൾ നമുക്ക് സിനിമയുടെ ചിത്രീകരണ വേളയിൽ 30% എന്ന് പറഞ്ഞാൽ അഡ്വാൻസ് ഇല്ല അല്ലേ അവിടെ? അപ്പോൾ അഡ്വാൻസ് ഇല്ലാതെ ഒരു ആർട്ടിസ്റ്റ് സിനിമ കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഒരു പ്രശ്നം. ഇപ്പം ഞാൻ എൻ്റെ ഒരു കാര്യം പറയാം. ഞാൻ Drishyam 1 കഴിഞ്ഞ സമയത്ത് എനിക്ക് ഒരുപാട് ഓഫേഴ്സ് ഒരുമിച്ച് വന്നു. അപ്പം ഞാൻ ഈ ഫീൽഡിൽ ആദ്യമായി വന്ന ആളായതുകൊണ്ട് തന്നെ എനിക്ക് അഡ്വാൻസ് വാങ്ങിക്കണ കാര്യത്തിനെ പറ്റി ധാരണയില്ലായിരുന്നു. ഇതുകൊണ്ട് തന്നെ ഞാൻ കമ്മിറ്റ് ചെയ്തു. കമ്മിറ്റ് ചെയ്തിട്ട് എനിക്ക് ഇതിൻ്റെ കൂടെ തന്നെ വേറെ പ്രൊജക്റ്റുകൾ വന്നു. ഇപ്പോൾ ദൃശ്യത്തിൻ്റെ തെലുങ്ക് പതിപ്പിലൊക്കെ എന്നെ വിളിച്ചതാണ്. പക്ഷേ ഞാൻ മലയാളത്തിന് പല സിനിമകൾക്കും ഞാൻ ഓക്കെ പറഞ്ഞതുകൊണ്ട്, ഈ സെയിം ഡേറ്റിൽ ഓക്കെ പറഞ്ഞതുകൊണ്ട് എനിക്ക് ഈ തെലുങ്ക് ദൃശ്യത്തിനൊന്നും ഓക്കെ പറയാൻ പറ്റിയില്ല. പക്ഷേ സംഭവിച്ചത് എന്താണെന്നറിയോ? പല സിനിമകളിൽ നിന്നും എന്നോട് പോലും പറയാതെ എന്നെ മാറ്റുകയും, അത് അവർ ചില സിനിമകൾ നടന്നിട്ടില്ല, നടന്ന സിനിമയിൽ തന്നെ പറഞ്ഞ ആർട്ടിസ്റ്റുകളൊന്നുമല്ല അഭിനയിച്ചത്, വേറെ ആരൊക്കെയോ അഭിനയിച്ച് പോവുകയും ചെയ്തിട്ടുണ്ടായ സിനിമകളുണ്ട്. ഫലത്തിലെന്തായി? എനിക്ക് തെലുങ്ക് Drishyam നഷ്ടപ്പെടുകയും വേറെ ചില സിനിമകൾ നഷ്ടപ്പെടുകയും ചെയ്തു. പൈസയും കിട്ടിയില്ല, സിനിമയും പോയി, അതായത് ജോലിയും പോയി പൈസയും പോയി എന്നുള്ളൊരു അവസ്ഥ ഉണ്ടായത്. അപ്പോൾ ഇതെനിക്ക് സംഭവിച്ച കാര്യം ഞാൻ പറയുന്നത്. ഇത് തന്നെയല്ലേ മറ്റുള്ളവർക്കും സംഭവിക്കുക. അഡ്വാൻസ് വാങ്ങിക്കാതെ അവരൊരു സിനിമയ്ക്ക് കമ്മിറ്റ് ചെയ്യുമ്പോൾ പല കാരണങ്ങളാൽ ചിലപ്പോൾ സിനിമകൾ നടക്കാതിരിക്കാം. ചിലപ്പോൾ എന്തെങ്കിലും ഫിനാൻഷ്യൽ പ്രോബ്ലം വരാം, അല്ലെങ്കിൽ നാച്ചുറൽ കലാമിറ്റി വരാം, പല പ്രശ്നങ്ങളും വരാമല്ലോ. നമുക്കങ്ങനെ എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ലല്ലോ, ഇത് ഇന്ന ഡേറ്റിൽ നടക്കുന്നു പറഞ്ഞാൽ അങ്ങനെ പറ്റില്ല, നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. ചിലപ്പോൾ എന്തെങ്കിലും ഒരു ഡിലേ വരാം. ഇങ്ങനെ വരുന്ന സമയത്ത് ഈ ആർട്ടിസ്റ്റ് അനുഭവിക്കുന്ന ഒരു പ്രശ്നമുണ്ട്. എല്ലാവരും ജോലി ചെയ്യുന്നത്, എല്ലാവർക്കും വരുമാനം വേണം, എല്ലാവരുടെ വീട്ടിലും ആളുകളുണ്ട്, ഫാമിലി നോക്കണം, ഫാമിലി റൺ ചെയ്യണം. അപ്പോൾ അവരെങ്ങനെ ഫാമിലി റൺ ചെയ്യും?
അതൊരു വലിയ പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാ രീതിയിലും ഇപ്പം പ്രൊഡ്യൂസർമാരുടെ ആവശ്യങ്ങൾ അവരുടേതായിട്ടുള്ള ആവശ്യങ്ങളുണ്ടാവും, അത് പരിഗണിക്കുക തന്നെ വേണം. അതുപോലെ തന്നെ ആർട്ടിസ്റ്റ് എന്ന് പറയുന്നതും സാധാരണ ഇതുപോലെ പോലെ തന്നെയുള്ള മനുഷ്യന്മാരാണ്, ഇതുപോലെ തന്നെ ഫാമിലിയുള്ള ആളുകളാണ്. അപ്പോൾ അവർക്ക് അവരുടെ ഫാമിലി റൺ ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ തന്നെ ചെയ്യാൻ പറ്റുള്ളൂ, ഇങ്ങനെയേ നമ്മൾ ചെയ്യുള്ളൂ എന്ന് ശാഠ്യം പിടിക്കാൻ പാടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ കത്തിനുള്ള മറുപടി എന്താണ് കൊടുത്തത്? അന്നൊരു കത്ത് തന്നിരുന്നല്ലോ, ആ കത്തിന് മറുപടി കൊടുത്തിരുന്നല്ലോ.
അല്ല, കാരണം നമുക്ക് ജനറൽ ബോഡി കഴിയാതെ ഒരു തീരുമാനം എടുക്കാൻ പറ്റില്ല. നമ്മൾ അഡ്ഹോക്ക് കമ്മിറ്റിയാണ്. അപ്പോൾ നമ്മളിനിപ്പോൾ അഡ്ഹോക്ക് കമ്മിറ്റി അല്ല, എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പേഴ്സായിട്ട് തന്നെ തുടരുകയാണെങ്കിൽ പോലും ജനറൽ ബോഡി കൂടാതെ ഇത്തരത്തിലൊരു വലിയ കാര്യത്തിന് തീരുമാനം എടുക്കാൻ പറ്റില്ല. ഇപ്പം എൻ്റെ അഭിപ്രായം ആയിരിക്കില്ല മറ്റൊരാൾക്ക്, അല്ലെങ്കിൽ മറ്റൊരാളുടെ അഭിപ്രായമായിരിക്കില്ല മൂന്നാമതൊരാൾക്ക്. പലർക്കും പല അഭിപ്രായങ്ങളുണ്ടാവും, വിഭിന്നമായിട്ടുള്ള അഭിപ്രായങ്ങളായിരിക്കും എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാവുക. പക്ഷെ ഇതെല്ലാം ക്രോഡീകരിച്ച് ഐക്യകണ്ഠേന ഒരു തീരുമാനം എടുക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സംഘടനയിൽ 506-ൽ പരം മെമ്പേഴ്സ് ഉണ്ട്. ഇത്രയും മെമ്പേഴ്സിനെ ഒരുമിച്ച് കൂട്ടി എല്ലാവരുടെയും അഭിപ്രായം ആരാഞ്ഞതിന് ശേഷം മാത്രമേ നമുക്കിതെല്ലാം ക്രോഡീകരിച്ച് ഒരു ഏകാഭിപ്രായത്തിലേക്ക് വരാൻ പറ്റുള്ളൂ. അതുവരെ ഒന്ന് കാത്തിരിക്കണം എന്ന് മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ.
അതുകൊണ്ടാണ് ഈ തവണത്തെ യോഗത്തിന് വിളിക്കാതിരുന്നത് എന്നാണ് അവർ പറഞ്ഞത്. അതുകൊണ്ടാണ് ഈ തവണത്തെ യോഗത്തിന് അങ്ങനെ ഒരു മറുപടി ഇനി ജനറൽ ബോഡി വിളിക്കാതെ അന്ന് വന്നാലും ഇതേ മറുപടിയല്ലേ നിങ്ങൾക്ക് തരാൻ കഴിയുള്ളൂ, അമ്മയ്ക്ക് തരാൻ കഴിയുള്ളൂ.
കാരണം
അതുകൊണ്ടാണ് യോഗത്തിന് വിളിക്കാത്തതെന്നാണ് അവർ പറയുന്ന വാദം.
പക്ഷെ അങ്ങനെ പറഞ്ഞിട്ടൊരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. കാരണം ഇതിപ്പോൾ സോഷ്യൽ മീഡിയയിലാണെന്നുണ്ടെങ്കിലും പബ്ലിക്കിൻ്റെ ഇടയിൽ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുക. അപ്പോൾ തെറ്റിദ്ധാരണകൾ പരത്താൻ ഒരുപാട് ഇട വരുന്നുണ്ടല്ലേ. അപ്പം അങ്ങനെ തെറ്റിദ്ധാരണകൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് സംഘടനകളാണ് നേതൃത്വം നൽകേണ്ടതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ എല്ലാ വർഷവും ജൂൺ അവസാനമാണ് നമ്മൾ ജനറൽ ബോഡി നടത്താറുള്ളത്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ഇത്രയും അംഗങ്ങളെ വിളിച്ചു കൂട്ടി ഇത് ചോദിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പരസ്പരം ഞങ്ങൾ പറയുന്നത് അറിഞ്ഞില്ല എന്ന് ആരും പറയാൻ പാടില്ല അല്ലേ? അല്ലെങ്കിൽ മുതിർന്ന ആളുകളോ അല്ലെങ്കിൽ നേതൃസ്ഥാനത്തിരിക്കുന്നവർ മാത്രം ഒരു തീരുമാനം എടുക്കുകയും നമ്മുടെ അംഗങ്ങളത് അറിയാതിരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അത് ഭയങ്കര മോശമായിട്ടുള്ളൊരു കാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏത് സംഘടനയാണെന്നുണ്ടെങ്കിലും അതിൽ എന്ത് അഭിപ്രായം എല്ലാവർക്കും ഉണ്ടാവും, പല അഭിപ്രായങ്ങളും. പക്ഷേ ഒരു തീരുമാനം എടുക്കുമ്പോൾ എല്ലാ അംഗങ്ങൾക്കും തുല്യ പ്രാധാന്യമാണ് ഉള്ളത്. അപ്പോൾ എല്ലാവരുടെയും അഭിപ്രായം ആരാഞ്ഞ് തന്നെ വേണം ഒരു അഭിപ്രായം രേഖപ്പെടുത്താനും ഒരു കാര്യം ഡിക്ലെയർ ചെയ്യാനും വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ജനറൽ ബോഡി നടത്താതെ ഒരു തീരുമാനം എടുക്കാൻ സാധ്യമല്ല എന്നുള്ളതാണ് സത്യസന്ധമായിട്ടുള്ള കാര്യം.
ഈ ആന്റണി പെരുമ്പാവൂർ നിർമ്മാതാക്കളുടെ അസോസിയേഷൻ മെമ്പറാണ്, അതോടൊപ്പം തന്നെ അമ്മ സംഘടനയും മെമ്പറാണ്. അമ്മയിലും മെമ്പറാണ് ആന്റണി പെരുമ്പാവൂർ എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല.
അത്തരത്തിൽ ഒരുപാട് മെമ്പേഴ്സ് ഉണ്ടല്ലോ, പല സംഘടനകളിലും മെമ്പേഴ്സ് ആയിട്ടുള്ളവർ അമ്മ സംഘടനയിലും മെമ്പേഴ്സാണ്. ഇപ്പൊ അമ്മയിൽ തന്നെ 26ഓളം പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്.
ഉണ്ട്. അപ്പോൾ ഈ ആന്റണി പെരുമ്പാവൂർ ഒരു വിഷയം ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത് എമ്പുരാൻ സിനിമയുടെ റേറ്റ് മറ്റേ സുരേഷ് കുമാർ പുറത്തുവിട്ടിരുന്നു. തൻ്റെ സിനിമയുടെ ബജറ്റ് പുറത്തുവിടാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. അതുമായിട്ടാണ് പ്രശ്നങ്ങൾ അവിടെ തുടങ്ങുന്നത്, ആന്റണി പെരുമ്പാവൂരിൻ്റെ വിഷയം തുടങ്ങുന്നത്. അത് താരസംഘടന ആന്റണി പെരുമ്പാവൂരിൻ്റെ കൂടെ ഫുൾ സപ്പോർട്ടായിട്ട് നിൽക്കുന്നത്. ആന്റണി പെരുമ്പാവൂർ നിങ്ങളുടെ ഒരു അംഗമാണ്, അവരുടെ ഒരു അംഗമാണ്. ഇപ്പോൾ ആന്റണി പെരുമ്പാവൂരിനെ തള്ളിക്കൊണ്ടാണ് നിർമ്മാതാക്കളെ സംഘടന റിലീസ് ഇറങ്ങിയത്. തള്ളിയതായിട്ട് തന്നെയാണ് ആ റിലീസ് മനസ്സിലാക്കുന്നത്. അത് അമ്മയുടെ ഒരു സപ്പോർട്ട് ആന്റണി പെരുമ്പാവൂരിനുണ്ടാവില്ലേ?
തീർച്ചയായിട്ടും അമ്മ മെമ്പർ എന്നുള്ള നിലയ്ക്ക് ആന്റണി ചേട്ടൻ എപ്പോഴും amma association എപ്പോഴും സപ്പോർട്ടായിട്ടുണ്ടാവും. അതുപോലെ അദ്ദേഹം പ്രൊഡ്യൂസർ അസോസിയേഷനിലെ ഒരു മെമ്പറാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യേണ്ടത് അദ്ദേഹത്തിൻ്റെ സംഘടനയിലുള്ളവർ തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അത്തരമൊരു തീരുമാനത്തിലേക്ക് പോകേണ്ട കാര്യം തന്നെയാണ് രണ്ട് സംഘടനയും.
രണ്ട് സംഘടനകളും ഒരുമിച്ച് നിൽക്കണം. കാരണം അദ്ദേഹം ഒരുപാട് നല്ല സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഒരു നല്ല പ്രൊഡ്യൂസറാണ്. ഇപ്പോഴും സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. മലയാളത്തിലും ബ്രഹ്മാണ്ഡ സിനിമകൾ വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണല്ലോ. അപ്പോൾ ഇത് ബേസിക്കലി സിനിമ എന്ന് പറഞ്ഞ ആഗ്രഹമാണല്ലോ എല്ലാവരുടെയും. സിനിമയിൽ അഭിനയിക്കാനോ അല്ലെങ്കിൽ സിനിമയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് വർക്ക് ചെയ്യാനോ ഇഷ്ടമില്ലാത്ത ഒരാൾ പോലും ഈ ലോകത്തുണ്ടാവില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ചിലർക്ക് പറയാൻ മടിയായിരിക്കും, അല്ലെങ്കിൽ പറഞ്ഞാൽ എന്ത് വിചാരിക്കും, ഇങ്ങനെയൊക്കെയുള്ളത് വളരെ ചിലപ്പോൾ ഒരു 1% ഉണ്ടാവുമായിരിക്കും ഒട്ടും താല്പര്യമില്ലാത്തവർ. പക്ഷേ മെജോറിറ്റി എന്ന് പറയുന്നത് സിനിമയെ എപ്പോഴും ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പോൾ ആ സിനിമയെ ഇഷ്ടം കൊണ്ടായിരിക്കും നല്ല സിനിമകൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് എല്ലാവരും മുൻപന്തിയിലേക്ക് വരുന്നത്. അപ്പം അതിനെ തളർത്തരുതെന്നേ എനിക്ക് പറയാനുള്ളൂ.
ഈ താരങ്ങൾ ഉണ്ടാവുന്ന ഒരു നിർമ്മാതാവ് ഉണ്ടാവുമ്പോഴാണ് അല്ലേ?
തീർച്ചയായിട്ടും നിർമ്മാതാവ് ഉണ്ടാവണം, ഡയറക്ടർ ഉണ്ടാവണം.
അല്ലേ ഉണ്ടാവുമ്പോഴാണ് താരങ്ങൾ ഉണ്ടാവുന്നത് അല്ലേ?
അതെ
താരം എന്നാവുന്നത് നിർമ്മാതാവ് പൈസ മുടക്കുമ്പോൾ താരങ്ങളാവുന്നത്.
അതെ,
ആ താരങ്ങൾ നിർമ്മാതാവുക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കേണ്ട ബാധ്യത താരങ്ങൾക്കുമുണ്ട്. അവർ പറയുന്ന ഒരു പോയിന്റ് അമിതമായ ശമ്പളം.
തീർച്ചയായിട്ടും ഉണ്ട്.
കോവിഡിന് മുമ്പ് ഒരു ശമ്പളം ഉണ്ടായിരുന്നു.
എന്തിനു കൊടുക്കുന്നു അമിതമായ ശമ്പളം? എന്തിനു കൊടുക്കുന്നു?
യെസ്,
അതായത് ഒരു ആക്ടർക്ക് എനിക്ക് മാക്സിമം ഇത്ര പൈസയെ കൊടുക്കാൻ പറ്റുള്ളൂ. നമ്മളിപ്പോൾ ഒരു TV വാങ്ങിക്കാൻ പോവാണ്, ഒരു ഫ്രിഡ്ജ് വാങ്ങിക്കാൻ പോവാണ്. നമ്മുടെ ബജറ്റിലുള്ള TVയും ഫ്രിഡ്ജും നമ്മൾ വാങ്ങിക്കുകയുള്ളൂ അല്ലേ? അത് വാങ്ങിച്ചാൽ മതിയല്ലോ. അപ്പോൾ നമുക്ക് അതിനേക്കാളും വേണമെന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനേക്കാളും പൈസ നമ്മൾ കയ്യിൽ വെച്ചിട്ടായിരിക്കും പോയത് വാങ്ങിക്കുന്നത്. എല്ലാ അവസ്ഥയും ഇത് തന്നെയാണ്. അപ്പോൾ നമ്മളൊരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യുകയാണ്. ഇപ്പോൾ ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യുകയാണെങ്കിൽ തന്നെ 2 കോടിക്ക് എടുക്കുന്ന സിനിമയുണ്ട്, 50 ലക്ഷത്തിന് എടുക്കുന്ന സിനിമയുണ്ട്, എന്തിന് 25,000 രൂപയ്ക്ക് വരെ ഇവിടെ സിനിമ എടുത്ത് ഇറക്കിയ ആളുകളുണ്ട്. ഇതേ സിനിമ തന്നെയാണ് 10 കോടിക്കും 100 കോടിക്കും 200 കോടിക്കും 1000 കോടിക്കും എടുക്കുന്നത്. അപ്പോൾ അത് ഓരോരുത്തരുടെ ബജറ്റാണ്, തീരുമാനമാണ്. ഞാൻ എടുക്കുന്ന സിനിമ ഈ ബജറ്റിൽ തീർക്കും, അത് ഓരോരുത്തരുടെയും തീരുമാനമാണ്. അപ്പോൾ അമിതമായിട്ടുള്ള ശമ്പളം എന്തിനു കൊടുക്കുന്നു? അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇപ്പോൾ എനിക്ക് ഇന്ന ആക്ടർക്ക് ഇത്രയും ശമ്പളം ഞാൻ കൊടുക്കുന്നില്ല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ വേറെ ഈ പ്രശ്നം ഉണ്ടാവുന്നുമില്ല.
ഈ പ്രശ്നം ഉണ്ടാവുന്നില്ല.
വേറെ പുതിയ ആളുകൾക്ക് അവസരം കൊടുക്കാമല്ലോ. എല്ലാ ആർട്ടിസ്റ്റും ഒരിക്കൽ പുതുമുഖമായിട്ട് തന്നെയാണ് വരുന്നതും അതിനുശേഷമാണ് അവർ വളർന്ന് പന്തലിച്ച് വലിയ താരങ്ങളാവുന്നതും. അപ്പോൾ പുതിയ ആളുകൾക്കും അവസരം വരട്ടെ.
കൃത്യമായൊരു പോയിന്റാണ്. എനിക്ക് വേണമെങ്കിൽ എനിക്ക് ഇത്രയാണ് പൈസ, അങ്ങനെയാണെങ്കിൽ അൻസിബ പ്രൊഡ്യൂസ് ചെയ്താൽ മതി അല്ലേ? അല്ലെങ്കിൽ വേറെ ആളെ വെച്ച് പ്രൊഡ്യൂസ് ചെയ്യുക.
അല്ലാതെ താരങ്ങൾ അമിത ശമ്പളം വാങ്ങുന്നു എന്ന് പറയുന്ന ഒരു അടിസ്ഥാനമില്ല.
ആളെ വിളിക്കാം, അതിൽ അടിസ്ഥാനമില്ല. വേണ്ടെങ്കിൽ വേണ്ട, ഈ ആൾ വേണ്ട, അടുത്ത ആളെ നമ്മൾ വിളിക്കുന്നു. അങ്ങനെ എത്രയോ പ്രോജക്റ്റുകൾ നടക്കുന്നു അല്ലേ? ഇത്രയും കണ്ടമാനം പ്രോജക്റ്റുകൾ നമ്മുടെ ലോകത്ത് തന്നെ നടക്കുന്നുണ്ട്. അതിൽ തന്നെ പലരും പല ആർട്ടിസ്റ്റിനെ ആയിരിക്കും ആദ്യം അപ്രോച്ച് ചെയ്യുക. ചിലപ്പോൾ അവർക്ക് കഥ മാത്രം ഇഷ്ടപ്പെടാത്ത പ്രശ്നമായിരിക്കില്ല, ചിലപ്പോൾ ബജറ്റ് കാരണം മാറുന്ന ആർട്ടിസ്റ്റുകളുണ്ട്. അത് തന്നെയല്ല നടന്നുകൊണ്ടിരിക്കുന്നത്. അത് പണ്ട് മുതലേ ഉള്ള സംഭവമാണ്. ബജറ്റിൻ്റെ കാര്യത്തിൽ ഇത്രയും പേയ്മെൻറ്റ് കൊടുക്കാൻ നമുക്കില്ല, ഓക്കെ നമുക്ക് ആർട്ടിസ്റ്റിനെ മാറ്റാം, അങ്ങനെ തന്നെയാണല്ലോ സിനിമകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അങ്ങനെ മാറി മറിഞ്ഞതൊന്നും അല്ലല്ലോ. അപ്പോൾ നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ കൊടുത്താൽ മതി, വേണമെന്നുണ്ടെങ്കിൽ ആ ആർട്ടിസ്റ്റിനെ വിളിച്ചാൽ മതി. നമുക്ക് ആരെയും ഭയപ്പെടുത്തിക്കൊണ്ട് ജോലി ചെയ്യിപ്പിക്കാനുള്ള ഒരു അധികാരമോ അവകാശമോ ഈ ലോകത്ത് ആർക്കും തന്നെ ഇല്ല. പ്രത്യേകിച്ച് ഇന്ത്യ ജനാധിപത്യ രാജ്യമാണ്.
ഈ സമരം പ്രഖ്യാപിച്ചിട്ടുണ്ട്, ജൂൺ 1-ാം തീയതി കൊണ്ട് സമരം പ്രഖ്യാപിച്ചിരിക്കുന്നു നിർമ്മാതാക്കളുടെ സംഘടന. അത് ഫെഫ്ക അതിൻ്റെ കൂടെ ഉണ്ടെന്ന് പറയുന്നു, തിയേറ്റർ ഉടമകൾ അവരെല്ലാവരും സംയുക്തമായിട്ടാണ് യോഗം ചേർന്ന് വാർത്താ സമ്മേളനം നടത്തുന്നത്. അത്തരമൊരു സമരം വരുന്നത് യോജിക്കുന്നുണ്ടോ?
സമരം വരുന്നതിനോട് എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. കാരണം ഒരുപാട് പേരുടെ ജോലിയാണ് നഷ്ടപ്പെടുന്നത്. സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയിൽ അഭിനയിക്കുന്ന നടന്മാരോ നടിമാരോ മാത്രമല്ല, എന്തോരം ടെക്നീഷ്യൻസ് ഉണ്ട്, ഒരുപാട് പേര് ജോലി ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ ഈ സിനിമാ സമരം കാരണം അവരുടെ ജീവിതത്തിൽ ഒരുപാട് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരും. പലർക്കും വീട്ടിലെ അവസ്ഥ ദുരിതമായിരിക്കും. ഇപ്പോൾ ആർട്ടിസ്റ്റ് എന്ന് തന്നെ പറയുമ്പോൾ വലിയ പളപളപ്പൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ. എത്ര ആർട്ടിസ്റ്റുകൾ വളരെ ലക്ഷൂറിയസ് ആയിട്ട് ജീവിക്കുന്നു? വളരെ കുറച്ച് പേരേ ഉള്ളൂ. അത് തെറ്റിദ്ധാരണയുണ്ട് കുറേ പേർക്ക്, സിനിമാ നടന്മാർ നടിമാർ എന്ന് പറഞ്ഞാൽ എല്ലാവരും ആഡംബരത്തിലാണ് ജീവിക്കണമെന്ന്. അങ്ങനെയൊന്നുമില്ല, വളരെ കഷ്ടപ്പെട്ട് മുന്നോട്ട് പോകുന്ന ആളുകളുണ്ട്. ഇപ്പം നമ്മൾ തന്നെ അമ്മ സംഘടനയിൽ നമ്മൾ ഷോസൊക്കെ നടത്തി നമ്മളൊരു തുക സമാഹരിച്ചതിന് ശേഷം നമ്മൾ ചെയ്യുന്നത് എന്താ? മെഡിസിൻ ആവശ്യമുള്ള ആളുകൾ, അതിൽ തന്നെ നമ്മൾ പ്രയോറിറ്റി കൊടുക്കുന്നത് എന്താണ്? സാമ്പത്തികപരമായിട്ടും കൂടെ പിന്നാക്കം നിൽക്കുന്നവർക്കാണ് സഹായം ചെയ്യണം എന്ന് നമ്മൾ കൂടുതൽ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രയോറിറ്റി എപ്പോഴും ആ ഭാഗത്തേക്ക് നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഉള്ള സഹായം, അവർക്കുള്ള മെഡിസിൻ എത്തിക്കുക, അവർക്ക് കൈനീട്ടം കൊടുക്കുക, അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് മുന്നോട്ട് പോകാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അത് എല്ലാവരും സാമ്പത്തികമായി വളരെയധികം ഭദ്രതയുള്ള ആളുകളല്ലാത്തത് കൊണ്ട് തന്നെയാണല്ലോ അങ്ങനെ ചെയ്യേണ്ടി വരുന്നതല്ലേ.
ഈ താരങ്ങൾ പ്രൊഡ്യൂസറാവുന്നത് എതിർക്കുന്നുണ്ട്, താരങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്നതുകൊണ്ട് ഇവർക്ക് ഡേറ്റ് കിട്ടുന്നില്ല ഇപ്പോഴത്തെ നിർമ്മാതാക്കൾക്ക് എന്ന് പറയുന്നു. താരങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമ തിയേറ്ററിൽ കളിക്കില്ല എന്നിവരെയാണ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. അതിൽ എന്താണ് അഭിപ്രായം? അമ്മയുടെ ഒരു അഭിപ്രായം എന്താണ്, വ്യക്തിപരമല്ലാതെ?
അമ്മയുടെ അഭിപ്രായം എന്ന് പറയുന്നത്, ഞാൻ ഇപ്പോഴും പറയുന്നത് ഇന്ത്യ ജനാധിപത്യ രാജ്യമാണ്, അതാരും മറന്നു പോകാൻ പാടില്ല എന്നുള്ളതാണ്. ഈ രാജ്യത്ത് നമുക്ക് ജോലി ചെയ്യാനും അതിന് വേതനം വാങ്ങിക്കാനും നമ്മുടെ ഇഷ്ടത്തിന് ജോലി ചെയ്യാനും ഒക്കെ സ്വാതന്ത്ര്യമുള്ള നമ്മുടെ മൗലിക അവകാശത്തിൽ പെടുന്നതാണത്. അതെങ്ങനെ ചോദ്യം ചെയ്യാൻ പെടാൻ പറ്റും, അതെങ്ങനെ ചോദ്യം ചെയ്യുന്നു എന്നുള്ളതാണ് എൻ്റെ ആശ്ചര്യം. പിന്നെ പരസ്പര സ്നേഹമാണ് നമ്മൾ, അല്ലേ? നമ്മളിപ്പോൾ സിനിമയാവുമ്പോൾ അതിന് ഉറപ്പായിട്ടും പ്രൊഡ്യൂസർ വേണം.
ഉറപ്പായിട്ടും ആക്ടർ വേണം, ഉറപ്പായിട്ടും അതിന് എഴുത്തുകാരൻ വേണം. അല്ലെ, ശൂന്യതയിൽ നിന്നാണ് ഒരു എഴുത്തുകാരൻ എഴുതി ഒരു സംഭവം ഉണ്ടാക്കുന്നത്, അതിനൊരു വാല്യൂ ഉണ്ട്. ആ എഴുതി ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷമാണ് അതൊരു പ്രൊജക്റ്റായി മുന്നോട്ട് നീങ്ങുന്നത്. അപ്പോൾ അതൊരു പ്രൊഡ്യൂസറുടെ അടുത്ത് നിന്ന്, പ്രൊഡ്യൂസർ ഇല്ലാതെ ഒരിക്കലും സിനിമ ഉണ്ടാവില്ല. പക്ഷേ പ്രൊഡ്യൂസർ മാത്രം ഉണ്ടെങ്കിൽ ഒരു സിനിമ ഉണ്ടാവുമോ? ഇല്ല. ഒരു കഥ വേണം. ആ കഥ ഉണ്ടാക്കുന്ന ആൾ, കഥാകൃത്തിന് അതിനൊരു വാല്യൂ ഉണ്ട്. ഇത് അഭിനയിക്കുന്ന ആൾക്ക് വാല്യൂ ഉണ്ട്. ഇവർ മാത്രമാണെങ്കിലായോ? അല്ല. ഇതിന് ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യാൻ ഒരുപാട് പേര് വേണം. ക്യാമറാമാൻ ഉൾപ്പെടെ പ്രൊഡക്ഷൻ ബോയ് ഉൾപ്പെടെ കുറേ പേര് വേണം. അതുപോലെ തന്നെ ഇപ്പം നായകന്മാർ, ഒരു നായകൻ ഉണ്ടാവുന്നത് എങ്ങനെയാണ്? ഞാൻ ഒറ്റയ്ക്ക് കയറുന്നു, ഞാൻ നായകനാണ്, ഞാൻ മാസാണെന്ന് പറഞ്ഞ് സ്ക്രീനിൽ മാസ് ഉണ്ടാവും? ഒരിക്കലുമില്ല. ആ നായകന് പുറകെ കൂട്ടം കൂടി നിൽക്കാൻ ഒരു കൂട്ടം ആളുകൾ വേണമല്ലേ? ഇത്രയും ആളുകളുടെ നേതാവായി ഞാൻ നിൽക്കുന്നു എന്ന് പറയുന്നിടത്താണല്ലോ മാസ് വരുന്നത്. അപ്പോൾ ഒരു നായകൻ ജനിക്കുന്നത് ഒരുപാട് സപ്പോർട്ടിങ് ആക്ടേഴ്സിൻ്റെ പിൻബലത്തോടു കൂടിയാണ്. അപ്പോൾ ഇത്രയും എല്ലാവരും ഉള്ളതാണ് സിനിമ. അല്ലാതെ ഒരു നായകൻ മാത്രമോ നായിക മാത്രമോ അങ്ങനെയൊന്നുമല്ല. ആർട്ടിസ്റ്റ് വേണം, ടെക്നീഷ്യൻസ് വേണം, പ്രൊഡ്യൂസർ വേണം, ഡിസ്ട്രിബ്യൂഷൻ നടത്താൻ ആൾ വേണം, തിയേറ്ററുകൾ വേണം, ഇത് കാണാൻ എല്ലാത്തിലുപരി ഓഡിയൻസ് വേണം. ഇത്രയും ഉണ്ടെങ്കിലേ സിനിമയുള്ളൂ. ഇതെല്ലാം പരസ്പര സഹകരണത്തോടു കൂടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ മാത്രമേ നല്ല രീതിയിൽ നടക്കുകയുള്ളൂ. അല്ലാതെ നമ്മൾ അവിടെ ഒരു സമരം വെച്ചിട്ട് ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടിച്ചിട്ട് എന്ത് കിട്ടാനാ?
ഇപ്പം ഈ താരങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യണതിൽ തെറ്റ് പറയാനില്ല, തീർച്ചയായിട്ടും.
താരങ്ങളെന്നല്ല, ഈ ലോകത്ത് ആർക്ക് വേണമെങ്കിലും സിനിമ പ്രൊഡ്യൂസ് ചെയ്യാം. ആരുടെ കയ്യിൽ പൈസ ഉണ്ടോ ആ ആൾക്ക് പ്രൊഡ്യൂസ് ചെയ്യാം. ഞാൻ അതാണ് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മൾ ഇന്ത്യയിലാണ് ജീവിക്കുന്നത്.
ജനാധിപത്യ രാജ്യമാണ്.
അതെ, ജനാധിപത്യ രാജ്യമാണ്. മൗലിക അവകാശത്തെ ഒരാൾക്കും ചോദ്യം ചെയ്യാൻ അർഹതയില്ല ഇവിടെ.
നിലവിൽ ഇപ്പം ആന്റണി പെരുമ്പാവൂർ ഫേസ്ബുക്കിൽ എഴുതിയതിന് മറുപടി കൊടുത്തിട്ടുണ്ട്. താരസംഘടന ഒരു ലെറ്റർ കൊടുത്തിട്ടുണ്ട്. അതിന് താരസംഘടനയ്ക്ക് ഇതുവരെ മറുപടി ലഭിച്ചിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്. ഇതുവരെ ലഭിച്ചിട്ടില്ല. ആ മറുപടി ലഭിക്കണമെന്ന കൃത്യമായ നിലപാട് താരസംഘടന എടുത്തിട്ടുണ്ട്.
കാരണം ഞങ്ങൾക്ക് ആദ്യം ലഭിക്കേണ്ട മറുപടി എന്താണെന്നറിയോ? അമ്മ എന്ന സംഘടനയെ നാഥനില്ലാ കളരിയാക്കിയത് എന്തിന്? അങ്ങനെ പറഞ്ഞതിൻ്റെ ഔചിത്യം എന്താണ്? അത് ആദ്യം നമുക്ക് മറുപടി കിട്ടേണ്ടത് അതിനാണല്ലോ. അത് കഴിഞ്ഞിട്ടല്ലേ ബാക്കി കാര്യങ്ങൾ. ഇവിടെ പണ്ട് മുതലേ എല്ലാ ആർട്ടിസ്റ്റും അവരുടെ ഇഷ്ടത്തിനാണ് അവരുടെ റെമ്യൂണറേഷൻ തീരുമാനിക്കുന്നതും വാങ്ങിക്കുന്നതും. അത് ഈ പ്രൊഡ്യൂസേഴ്സിനും അറിയാം, എല്ലാവർക്കും അറിയാവുന്ന കാര്യം. പെട്ടെന്നൊരു ദിവസം ആർട്ടിസ്റ്റ് പൈസ കൂട്ടുകയോ കുറയ്ക്കുകയോ ഒന്നുമല്ല. സൗഹൃദത്തിൻ്റെ പുറത്ത് എത്രയോ ആർട്ടിസ്റ്റുകൾ, നമ്മൾ തന്നെ പല കഥകൾ കേട്ടിട്ടുണ്ട്, പല സൂപ്പർ സ്റ്റാറുകൾ തന്നെ ഒരു പൈസ ഒരു രൂപ പോലും വാങ്ങിക്കാതെ അഭിനയിച്ചു കൊടുത്ത ചരിത്രവുമുള്ള നാടാണിത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒറ്റയടിക്ക് അങ്ങ് ആക്ടേഴ്സിനെ നിങ്ങൾ പൈസ കൂടുതൽ ചോദിക്കുന്നു എന്ന് പറഞ്ഞിട്ട് തളർത്താൻ പാടുണ്ടോ? ആവശ്യമില്ലെങ്കിൽ ആർട്ടിസ്റ്റിനെ മാറ്റുക, അടുത്ത ആർട്ടിസ്റ്റിനെ വെക്കുക, സിനിമ ചെയ്യുക.
ഇനിയിപ്പോൾ മറുപടി ലഭിച്ചില്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ നിലപാട്? നിങ്ങളിപ്പം കമ്മിറ്റിയിലും വാട്സാപ്പ് ഗ്രൂപ്പിലൊക്കെ സംസാരിച്ചു, മറുപടി ലഭിച്ചില്ലേ, നിങ്ങൾക്ക് മറുപടി വേണമെന്നുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്.
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് മറുപടി വേണം. കാരണം നാഥനില്ലാ കളരി എന്ന് അമ്മ ഒരിക്കലും പറയാൻ പാടില്ലായിരുന്നു. അപ്പോൾ അമ്മ എന്ന് പറഞ്ഞ സംഘടന ആദ്യം ഉന്നയിക്കുന്നത് അത് തന്നെയാണ്. നമുക്ക് വേണ്ട ഉത്തരം അതാണ്. ഒരു ഉത്തരം തരണം. അത് ഒരു ചോദ്യം ചോദിച്ചാൽ ഉത്തരം തരിക എന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ള നമ്മളൊരു അന്തസ്സാണ് കാണിക്കേണ്ടത്. ആ അന്തസ്സ് നമ്മളോട് തിരിച്ചവർ കാണിക്കുന്നത് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഇനി അങ്ങനെ ഇല്ലെങ്കിൽ എന്താണ് നടപടി? അങ്ങനെ വല്ല ആലോചന തുടങ്ങിയിട്ടുണ്ടോ?
ഇപ്പം അങ്ങനെയൊന്നുമില്ല. അവർ അതിന് മറുപടി തരികയും ആ അന്തസ്സ് അവർ പുലർത്തുകയും ചെയ്യുന്നത് തന്നെയാണ് ഇപ്പോഴും വിശ്വസിക്കുന്നത്.
തീർച്ചയായിട്ടും നിലവിൽ താരസംഘടനയും അമ്മയും ഈ പറയുന്ന എല്ലാ സംഘടനയും ഒരുമിച്ച് ഒറ്റ ടേബിളിന് ചുറ്റും ഇരുന്നാൽ തീരാവുന്ന പ്രശ്നമാണ് ഇപ്പോൾ സമൂഹത്തിന് മുമ്പിലേക്ക് വലിച്ചിട്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല.
അത്രയേ ഉള്ളൂ. ഇത് ഇത്രയും വലിച്ചു കീറേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം
സോഷ്യൽ മീഡിയ ചോദിക്കുന്നത് ഞങ്ങൾക്ക് സിനിമയിലെങ്കിലും ജീവിക്കാമെന്നാണ് ഇപ്പോൾ പറയുന്നത് സോഷ്യൽ മീഡിയയിൽ.
ഉറപ്പായിട്ടും ആർക്കും ഇപ്പൊ സിനിമ വേണം നിർബന്ധമില്ല. റീൽസ് ഉണ്ട്, എന്തൊക്കെയുണ്ട്. അത് മലയാള സിനിമ തന്നെ വേണം നിർബന്ധമുണ്ടോ? അങ്ങനെയൊന്നുമില്ല. ഇതൊരു കൂട്ടം ആളുകളുടെ ജോലി കൂടെയാണ് അല്ലേ? ആ ജോലിയെ ഇല്ലാതാക്കരുത്, അവരുടെ വേതനത്തെ ഇല്ലാതാക്കരുത്, അവരുടെ ജീവിതം ഇല്ലാതാക്കരുത്. ഒരു ആർട്ടിസ്റ്റിനെ വേണ്ടാന്നുണ്ടെങ്കിൽ ആ ആർട്ടിസ്റ്റിന് താങ്ങാവുന്നതിലധികം പ്രതിഫലമാണ് ആ ആർട്ടിസ്റ്റ് ചോദിക്കുന്നതെങ്കിൽ വേണ്ടാന്ന് വെക്കണം, എന്നിട്ട് അടുത്ത ആളെ വിളിക്കണം. അതാണ് ചെയ്യേണ്ടത്. എത്രയോ ആളുകൾ അഭിനയിക്കാൻ വേണ്ടി കൊതിച്ചിരിക്കുന്നു, അവർക്കും അവസരം കൊടുക്കാം. അപ്പോൾ ചിലർ പറയുമായിരിക്കും ആർട്ടിസ്റ്റിൻ്റെ മുഖം ഉണ്ടെങ്കിലേ നമുക്ക് പടം സെല്ല് ചെയ്യാൻ പറ്റുള്ളൂ എന്ന്. തീർച്ചയായിട്ടും ആർട്ടിസ്റ്റിൻ്റെ മുഖം ഉണ്ടെങ്കിലേ വലിയ രീതിയിൽ സെല്ല് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ പ്രോഡക്റ്റ് നല്ലതാണെന്നുണ്ടെങ്കിൽ ആ പ്രോഡക്റ്റ് കാണുന്ന ആളുകളാണ് നമ്മൾ മലയാളികൾ. ആരഭിനയിച്ചാലും ആര് ടെക്നീഷ്യൻ ആയാലും ആ പ്രോഡക്റ്റ് നല്ലതാണെന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ പുറകിൽ ആരാന്നാണോ അല്ലെങ്കിൽ അതിൻ്റെ മുമ്പിൽ ആരാന്നൊന്നും നോക്കുന്ന ആളുകളല്ല. നല്ല കോണ്ടന്റ് ആണെന്നുണ്ടെങ്കിൽ ആരും കാണും. അതാണ് സത്യം.
അത് അങ്ങനെ വിജയിക്കുന്നുണ്ട് സിനിമകൾ.
തീർച്ചയായിട്ടും എത്രയോ സിനിമകൾ വിജയിക്കുന്നുണ്ടല്ലോ. ആ സിനിമകളിലൊന്നും വലിയ ആർട്ടിസ്റ്റുകളോ അല്ലെങ്കിൽ വലിയ ഡയറക്ടറോ വലിയ പ്രൊഡക്ഷനോ ഒന്നും ആയിരിക്കില്ല. പക്ഷെ ആ സിനിമ നല്ലതാണെങ്കിൽ അത് വിജയിക്കും. പിന്നീട് തീർച്ചയായിട്ടും അവർ പ്രതിഫലം കൂട്ടും. എല്ലാവരും അങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ നമ്മളൊരു തുടക്കക്കാരൻ എന്നുള്ള നിലയിൽ ചെറിയ പ്രതിഫലമായിരിക്കും, അത് ഗ്രാജുവലി ഇൻക്രീസ് ചെയ്യും, ഇൻക്രീസ് ചെയ്യും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ വിളിക്കുക, താല്പര്യമില്ലാത്ത ആളുകൾ വിളിക്കാതിരിക്കുക, അത്രയേ ഉള്ളൂ. ഇതല്ലാതെ ആരെയും നിർബന്ധിച്ച് അല്ലെങ്കിൽ ഭയപ്പെടുത്തിക്കൊണ്ട് നീ ഇത്ര പൈസയെ വാങ്ങിക്കാൻ പാടുള്ളൂ അങ്ങനെ പറയാൻ പാടുണ്ടോ? അതൊരു തെറ്റാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പോൾ ജയഞ്ചേർത്തല വാർത്താ സമ്മേളനത്തിൽ 1 കോടി രൂപ താരസംഘടന അമ്മ നിർമ്മാതാക്കളുടെ ഓഫീസ് പണിയാൻ വേണ്ടി വായ്പ കൊടുത്തിരുന്നു.
അതെ,
അതിലിപ്പോഴും 40 ലക്ഷം രൂപ തിരികെ തരാനുണ്ട്. ഇതെല്ലാം മറന്ന് തല മറന്ന് എണ്ണ തേക്കുകയാണെന്നൊരു ചോദ്യങ്ങളാണ് ഉന്നയിച്ചു വരുന്നത്. അങ്ങനെ ഒരു സംഭവങ്ങളുണ്ട്. 1 കോടി രൂപ വായ്പ കൊടുത്ത് അതൊക്കെ അനുസരിക്കറിയാവോ?
അറിയാം അറിയാം,
അതിൻ്റെ പൈസ ഇനിയും കിട്ടാനുണ്ട് അവിടുന്ന്.
അതൊക്കെ അറിയാം. പക്ഷേ ഈ പൈസയിലെല്ലാം ഉപരി ഇപ്പം നമ്മൾ ആ പൈസയുടെ കാര്യമല്ല സംസാരിക്കണത്. അപ്പം അതിലെല്ലാം ഉപരി നമുക്ക് ഉള്ളൊരു കാര്യം എന്താ, ഇത്രയും പേരുടെ ജോലി നിന്നു പോകരുത്. ഒരുപാട് അധ്വാനിക്കുന്ന ആളുകളുള്ളതാണ്. അവരുടെ വീട് പട്ടിണിയിലാവരുത്. അവർക്ക് ജോലി ചെയ്യാനുള്ള സാഹചര്യം നമ്മളാണ് ഉണ്ടാക്കി കൊടുക്കേണ്ടത്. അപ്പോൾ അവരുടെ അന്നം മുട്ടിക്കുന്ന പരിപാടി നമ്മൾ ആരും ചെയ്യാൻ പാടില്ല.
എൻ്റർടൈൻമെൻറ്റ് ടാക്സ്, ഇങ്ങനെ ടാക്സും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിനുവേണ്ടി നിർമ്മാതാക്കൾ സർക്കാരിന് ലെറ്റർ കൊടുത്തിട്ടൊന്നും ഇതുവരെ തീരുമാനമില്ല. അത്തരമൊരു സമരമുണ്ടായാൽ ഇപ്പം ansiba എന്നൊരു വ്യക്തി, ഒരു ആക്ടറിന് അമ്മയെ മാറ്റാം, ansiba എന്നൊരു വ്യക്തി ആലോചിക്കുക, തിയേറ്ററിൽ നിന്ന് ഓടിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. തിയേറ്റർ ഉടമകളൊക്കെ വലിയ പലിശയ്ക്ക് പൈസ എടുത്ത് തിയേറ്റർ നടത്തും. സിനിമകൾ ചിലത് വിജയിക്കാതെ വരുമ്പോൾ എൻ്റർടൈൻമെൻറ്റ് ടാക്സ് ഒന്നും സർക്കാർ കുറയ്ക്കുന്നില്ല. അങ്ങനെ ഒരു സമരം, അതിനു വേണ്ടി ഒരു സമരം, ഞാൻ ഒരു ആക്ടർ എന്ന നിലയിൽ, സിനിമയെ പ്രേമിക്കുന്ന ഒരാളെന്ന നിലയിൽ, അതുമായിട്ട് ജീവിക്കുന്ന ഒരാളെന്ന നിലയിൽ ആ സമരത്തിന് പിന്തുണ പ്രഖ്യാപിക്കും കൂടുമോ വ്യക്തി എന്ന നിലയിൽ?
ഞാൻ വ്യക്തി എന്ന നിലയിൽ തന്നെ പറയാണ്, നമ്മൾ എന്തിനാണ് ആദ്യം തന്നെ സമരം ചെയ്യാൻ നടക്കുന്നത്?
അനുമതി കിട്ടുന്നില്ല, ഇത്ര പ്രാവശ്യം കൊടുത്തിട്ടും മെമ്മോറാണ്ടം പോലെ കൊടുത്തിട്ട് കിട്ടുന്നില്ല.
നമുക്ക് അത് നല്ല രീതിയിൽ സംസാരിച്ച് അത് നല്ല രീതിയിൽ അതിനൊരു ഡിക്ലറേഷൻ കണ്ടെത്താൻ പറ്റുമെങ്കിൽ സമരമെല്ലാം അവസാന ഘട്ടത്തിൽ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അത് കൂടിയിരുന്ന് ചിന്തിച്ച് ഒരു തീരുമാനമെടുത്ത് അതിന് മുന്നോട്ട് ഇങ്ങനെയാണ്, ആ പ്രോസസ്സ് ഇങ്ങനെയാണെന്നൊരു തീരുമാനം ഉണ്ടാക്കി കഴിഞ്ഞാൽ സമരത്തിൻ്റെ ആവശ്യമില്ല. ഏറ്റവും അവസാന ഘട്ടത്തിൽ മാത്രമേ ഒരു സമരം എന്നുള്ള ഒരു പോളിസിയിലേക്ക് പോകേണ്ട ആവശ്യമുള്ളൂ എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ.
നിലവിൽ ഇപ്പം അൻസിബ സംസാരിക്കുന്നത് താരസംഘടന അമ്മയുടെ ഭാഗമായിട്ട് നിന്ന് തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
തീർച്ചയായിട്ടും
അഡോ കമ്മിറ്റി ഒരു തീരുമാനമെടുത്തിട്ട് ആരെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ സംസാരിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും
ആ ഒരു ധൈര്യത്തോടുകൂടിയല്ലേ സംസാരിക്കുന്നത് ഇത്ര ഒരു വിഷയം ഉണ്ടാവുമ്പോൾ.
തീർച്ചയായിട്ടും എനിക്ക് എൻ്റെ സംഘടന എപ്പോഴും കൂടെ തന്നെയുണ്ട്. അതുമാത്രമല്ല, വ്യക്തി എന്നുള്ള നിലയിലും ഞാൻ നേരത്തെ പറഞ്ഞു തന്നെ വീണ്ടും പറയുന്നു, ഞാൻ ഇന്ത്യ എന്ന രാജ്യത്താണ് ജീവിക്കുന്നത്.
ഓക്കെ,
എനിക്ക് ഭയപ്പെടേണ്ട ഒരാവശ്യവുമില്ല.
അപ്പോൾ എല്ലാം എന്താണ് ഈ കാർമേഘം ഒക്കെ മാഞ്ഞ് നല്ല അന്തരീക്ഷമുണ്ടായി മേഘം തെളിഞ്ഞു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
തീർച്ചയായും പരസ്പര ധാരണയോടെ മുന്നോട്ട് പോയി എല്ലാവരുടെയും ജോലി മുന്നോട്ട് നല്ല രീതിയിൽ പോകാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ സമരമൊന്നും നടത്തി മറ്റുള്ളവരുടെ അന്നം മുട്ടിക്കാതിരിക്കുക, ഇതൊക്കെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. പിന്നെ ഈ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എടുത്തു പറയുന്നത്, ഒരുപാട് റെമ്യൂണറേഷൻ ചോദിക്കുന്ന ആർട്ടിസ്റ്റ് ആണെങ്കിൽ ആ ആർട്ടിസ്റ്റിനെ വിളിക്കാതിരിക്കുക, അടുത്ത ആളെ വിളിക്കുക.
മാറ്റി നിർത്തുക.
ഓട്ടോമാറ്റിക്കലി ഈ ആർട്ടിസ്റ്റ് പൈസ കുറയ്ക്കുമല്ലോ.
100 കോടിയൊക്കെ വരുന്നുണ്ട് ചില സിനിമകൾ, ഇല്ലാന്നൊക്കെയാണ് സുരേഷ് കുമാർ പറഞ്ഞത്.
ഇപ്പോൾ ഒരു പടത്തിൻ്റെ ബജറ്റ് തീരുമാനിക്കുന്നത് ആരാ? ഈ നായകൻ മാത്രമാണോ, അല്ലെങ്കിൽ നായിക മാത്രമാണോ, അല്ലെങ്കിൽ മറ്റ് താരങ്ങൾ മാത്രമാണോ? ഒരു സിനിമയുടെ ബജറ്റ് തീരുമാനിക്കുന്ന ആരാ? പ്രൊഡ്യൂസറും പ്രൊഡ്യൂസറുടെ കൂടെയുള്ള ആളുകളും തന്നെയാണ്. അവർക്കതിൻ്റെ ബജറ്റ് കുറയ്ക്കാമല്ലോ. അത് ആർട്ടിസ്റ്റിൻ്റെ മാത്രം റെമ്യൂണറേഷൻ കുറച്ച് കഴിഞ്ഞാൽ ബജറ്റ് കുറയുന്നുള്ള ഒരു ധാരണയുണ്ടോ?
ഒരിക്കലും കുറയില്ല, ഒരിക്കലും കുറയില്ല.
ഒരിക്കലും ഇല്ല. എന്തിനതെല്ലാം ആർട്ടിസ്റ്റിൻ്റെ തലയിലിടുന്നു? അങ്ങനെയല്ല.
ടെക്നീഷ്യന്മാരെയും പറയുന്നുണ്ട് കേട്ടോ അവർ.
അപ്പോൾ ഒരുപാട് രീതിയിൽ നമുക്കത് കുറയ്ക്കാം. അപ്പം നമുക്ക് ഇപ്പം നമ്മുടെ ബജറ്റ് ഒരു 4 കോടിയാണ്. 4 കോടിക്കകത്ത് നമുക്ക് ഏറ്റവും മികച്ച രീതിയിൽ ആ കഥാപാത്രം ചെയ്യാൻ ആരെ കിട്ടുമോ ആളെ വെക്കാം. ഏറ്റവും മികച്ച രീതിയിൽ അത് ഷൂട്ട് ചെയ്യാൻ ആരെ കിട്ടുമോ ആ ക്യാമറമാനെ വെക്കാം. ഏറ്റവും മികച്ച രീതിയിൽ അതിൽ ഫുഡ് സപ്ലൈ ചെയ്യാൻ ആരെ കിട്ടുമോ ആ ടീമിനെ വിളിക്കാം. ഇങ്ങനെ ചെയ്യാവുന്നതേ ഉള്ളൂ. അല്ലാതെ വാശി പിടിച്ച് നമ്മൾ ഇന്ന ആളടുത്ത് പോയി നീ ഈ പൈസയ്ക്ക് ഇത് ചെയ്തേ പറ്റൂ എന്ന് പറയുന്നത് മാടമ്പിത്തരമാണ്. അത് ചെയ്യാൻ പാടില്ല.
അത് ചെയ്യാൻ പാടില്ല. അതാണ് ഏറ്റവും ആൻസർ കേട്ടോ. മാടമ്പിത്തരങ്ങളുണ്ട് പല ആളുകൾക്കും ഉണ്ടെന്നുള്ള തെളിവാണ്.
അത് ചെയ്യാൻ പാടില്ല.
അത് ചെയ്യാൻ പാടില്ല. എന്തായാലും താരസംഘടനയ്ക്ക് ഒരു മറുപടി കിട്ടാതെ നിങ്ങൾ താരസംഘടന ഇനി ഒരു കാര്യമായിട്ട് സഹകരിക്കില്ലായിരിക്കും നിർമ്മാതാക്കളായിട്ട്.
കാരണം നമുക്ക് മറുപടി വേണം.
അങ്ങനെ ഒരു തീരുമാനമുണ്ടോ?
തീർച്ചയായിട്ടും നമുക്കൊരു മറുപടി കിട്ടണം.
നമുക്കൊരു മറുപടി കിട്ടിയെങ്കിൽ താരസംഘടന നിർമ്മാതാക്കളുടെ സംഘടനയായിട്ട് ഒന്നിനും യോജിച്ചു പോകില്ല എന്നൊരു തീരുമാനമല്ല എടുത്തിട്ടുണ്ടോ കമ്മിറ്റി?
അല്ല, ഒന്നിനും യോജിച്ച് പോകുന്നില്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷെ മറുപടി ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, പ്രതീക്ഷിക്കുന്നുണ്ട്. മറുപടി കിട്ടിയേ പറ്റൂ.
ആ കിട്ടുന്നവരെ നിങ്ങളിങ്ങനെ നിൽക്കും.
അല്ലേ?
നമുക്ക് നോക്കാം.
അസോസിയേഷൻ ഇങ്ങനെ നിൽക്കും അല്ലേ? എന്തായാലും ഒത്തിരി സന്തോഷം ഈ സമയത്ത് പ്രതികരിച്ചാൽ. ഈ പറഞ്ഞതുപോലെ എല്ലാവരും സ്വയം ചിന്തിച്ചാൽ ഈ സമരം ഇല്ലാതെയാക്കാൻ കഴിയും. ഒരാളെ മാത്രം കുറ്റം പറഞ്ഞ്, താരങ്ങളെ മാത്രം കുറ്റം പറഞ്ഞ് നിർമ്മാതാക്കളും, നിർമ്മാതാക്കളെ കുറ്റം പറഞ്ഞ് താരങ്ങളും മുന്നോട്ട് പോകാതെ ഒരുമിച്ച് ഒരു ടേബിളിൽ ചുറ്റുമിരുന്ന് ചർച്ച ചെയ്താൽ തീരാവുന്ന പ്രശ്നം ഇത്ര വലിച്ചു നീട്ടുന്നതിൽ താരസംഘടനയുടെ ഒരു വ്യക്തി എന്നില്ല അൻസിബയ്ക്ക് ഒട്ടും യോജിപ്പില്ല. അത് തന്നെയായിരിക്കും താരസംഘടനയ്ക്കുള്ള മറുപടി. അവർക്ക് നൽകിയ കത്തിന്, നിർമ്മാതാക്കൾക്ക് നൽകിയ കത്തിന് മറുപടി ലഭിക്കും വരെ ഇവർ അതുമായിട്ട് സഹകരിക്കുമോ എന്ന് ചോദിച്ചാൽ കൃത്യമായ മറുപടിയില്ല, സഹകരിക്കാൻ സാധ്യതയില്ല എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. എന്തായാലും ഒത്തിരി സന്തോഷം.
Thank you.